നമസ്കാരം. IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ മലപ്പുറം സ്വദേശിയായ യുവാവിനെതിരെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മലപ്പുറം സ്വദേശിയായ യുവാവ് സുകാന്ത് സുരേഷിനായി പേട്ട പോലീസ് മലപ്പുറത്തെത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആൺ സുഹൃത്ത് വീട്ടിലില്ലെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. യുവാവിന്റെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് യുവാവ് 3 ദിവസം കസ്റ്റഡിയിലായിരുന്നുവെങ്കിലും പിന്നീട് വിട്ടയക്കുകയായിരുന്നു. ആഹാരം കഴിക്കാൻ പോലും പൈസയില്ലാത്ത അവസ്ഥയിലേക്ക് സുഹൃത്ത് സുകാന്ത് സാമ്പത്തികമായി മകളെ ചൂഷണം ചെയ്തു എന്നാണ് പിതാവ് ആരോപിക്കുന്നത്. മാസം തോറും കിട്ടുന്ന ശമ്പളം പൂർണ്ണമായും മകൾ അയാൾക്ക് നൽകി. പോലീസിലേക്ക് തെളിവുകൾ കൈമാറിയതോടെ മലപ്പുറം എടപ്പാൾ സ്വദേശിയായ സുകാന്ത് ഒളിവിൽ പോവുകയായിരുന്നു. സുകാന്തിന് വേറെയും ബന്ധങ്ങൾ ഉള്ളതായി സുഹൃത്തുക്കൾ IBയോട് പറഞ്ഞിട്ടുണ്ട്. IBയും പോലീസും ശക്തമായി നടപടിയെടുക്കേണ്ടി വരും. IBയിലെ ജോലിയിൽ നിന്ന് സുകാന്തിനെ പുറത്താക്കണം. അവസാനമായി മകൾ സംസാരിച്ചതും അയാളോടാണ്. മൊബൈൽ ഫോണിന്റെ ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ പൂർത്തിയാകുമ്പോൾ ഇതെല്ലാം വ്യക്തമാകുമെന്നും പിതാവ് പറഞ്ഞു. മേഘയുടെ സഹപ്രവർത്തകയുടെ അമ്മ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ IB ഓഫീസറായി മലപ്പുറംകാരനായ സുകാന്തും തിരുവനന്തപുരം എയർപോർട്ടിൽ IB ഉദ്യോഗസ്ഥയായി മേഘയും ജോലി ചെയ്യുന്നതിനിടെ സുകാന്തിന് മറ്റൊരു പ്രണയമുണ്ടായി. ഇതിനിടയിൽ തന്നെയാണ് മേഘയുമായി പ്രണയബന്ധം തുടർന്നത്. ഇത് അറിഞ്ഞതോടെ മേഘ ഈ വിഷയത്തിൽ വഴക്കിട്ടിരുന്നുവെന്നും അതിൽ മനം നൊന്താണ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് ഇവർ പറയുന്നത്. ആത്മഹത്യയ്ക്ക് മുമ്പായാണ് എനിക്ക് മറ്റൊരു പെണ്ണിനെ ഇഷ്ടമാണെന്നും ഇനി നിന്നെ വേണ്ടയെന്ന് പറഞ്ഞതെന്നും ഇവർ പറയുന്നു. ഒരു IB ഓഫീസറായി ജോലി ചെയ്യുന്നയാളുടെ ശമ്പളം 40,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ്. 24 വയസ്സുള്ള അവിവാഹിതയായ ഒരു പെൺകുട്ടിക്ക് വീട്ടുകാരെ ആശ്രയിക്കാതെ അവരോട് ചോദിക്കാതെ ജീവിക്കാൻ ഇതുതന്നെ ധാരാളമാണ്. എന്നാൽ മേഘ ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ കാശില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതിന് കാരണം സുകാന്ത് എന്ന കാമുകനും. ജോലി ചെയ്ത് ശമ്പളം വന്നാലുടൻ കാശ് മുഴുവൻ വാങ്ങിയെടുത്തിരുന്നത് അയാളായിരുന്നു. പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് മേഘ അങ്ങോട്ട് കാശ് ചോദിക്കേണ്ട അവസ്ഥയായിരുന്നു. മേഘയുടെ സഞ്ചയന നാളിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ വിവരങ്ങൾ അച്ഛൻ മധുസൂദനന് ലഭിച്ചത്. മേഘയും ഇയാളും തമ്മിൽ 1.5 വർഷത്തിലധികമായി പ്രണയത്തിലായിരുന്നു. മേഘയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് ശമ്പളമെല്ലാം സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് അറിയുന്നത്. 50,000 രൂപയോളം ശമ്പളം ഉണ്ടായിരുന്ന മേഘയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ബാലൻസ് ഉള്ളത് 861 രൂപ മാത്രം. UPI account വഴി 3.5 ലക്ഷത്തോളം രൂപയാണ് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടത്. ഇതിൽ ഹോസ്റ്റൽ ഫീസിനും മറ്റ് ചെലവുകൾക്കുമായി 1.5 ലക്ഷത്തോളം രൂപ മേഘയുടെ അക്കൗണ്ടിലേക്ക് സുകാന്ത് തിരിച്ചിട്ടതായും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമായിട്ടുണ്ട്.
സ്റ്റേറ്റ്മെന്റിന്റെ പകർപ്പ് IBക്ക് നൽകിയിട്ടുണ്ട്. മേഘയ്ക്കൊപ്പം രാജസ്ഥാനിൽ ജോധ്പൂരിൽ IBയുടെ ട്രെയിനിങ്ങിനായി ഒപ്പമുണ്ടായിരുന്നയാളാണ് സുകാന്ത് സുരേഷ്. പിതാവിന്റെ ചികിത്സയടക്കമുള്ള ആവശ്യങ്ങൾ പറഞ്ഞാണ് വിവാഹത്തിൽ നിന്നും പിന്മാറിയത്. എന്നാൽ ഇത്തരത്തിൽ സുകാന്ത് സാമ്പത്തിക ചൂഷണം നടത്തുന്ന വിവരങ്ങളൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ലെന്നും കുടുംബം പറയുന്നു. മേഘ നാട്ടിൽ വരുന്ന സമയത്തും ജോലിസ്ഥലത്ത് കാണാൻ പോകുമ്പോഴും അവൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളെല്ലാം കുടുംബം തന്നെയാണ് വാങ്ങിച്ചു നൽകാറുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആശുപത്രി ബില്ലുകളടക്കം അടയ്ക്കുന്നതും തങ്ങൾ തന്നെയായിരുന്നുവെന്ന് അച്ഛൻ പറയുന്നു. ശമ്പളത്തിന്റെ കാര്യങ്ങളൊന്നും ചോദിക്കാറുണ്ടായിരുന്നില്ല, സമ്പാദിക്കട്ടെ എന്ന് കരുതി. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഹോസ്റ്റലിന്റെ ഫീസും ഭക്ഷണത്തിന്റെ ചെലവുകളും മകൾ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും മകൾ വീട്ടിലേക്ക് വരികയോ ഞങ്ങൾ അവിടെ പോയി മകളെ കാണുകയോ ചെയ്യുമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും സുകാന്തിനെതിരായി മേഘ വീട്ടുകാരോട് ഒന്നും പറയാൻ തയ്യാറായില്ല. കഴിഞ്ഞ ഫെബ്രുവരി 28-ന് ലഭിച്ച ശമ്പളവും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലെന്ന് കൂടെ ജോലി ചെയ്തിരുന്നവരോട് മേഘ പലപ്പോഴും പറഞ്ഞിരുന്നു. പലതവണ സുകാന്തിന് പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നതായി ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിന്ന് വ്യക്തം. പണം വീട്ടിലേക്ക് അയച്ചിരുന്നതായാണ് മേഘ സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. എന്നാൽ അച്ഛനും അമ്മയും പണം ആവശ്യപ്പെട്ടിരുന്നില്ല. മേഘയുടെ അക്കൗണ്ടിലേക്ക് ചെലവിനായി ചെറിയ തുകകൾ സുകാന്ത് ട്രാൻസ്ഫർ ചെയ്തിട്ടുമുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ATM card എന്നിവ മേഘയുടെ പിതാവ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. സുകാന്ത് നിലവിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഒളിവിലാണ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മകളുടെ ശമ്പളം സമ്പാദ്യത്തിലേക്ക് മാറ്റുകയാണെന്നായിരുന്നു കുടുംബം കരുതിയത്. എന്നാൽ സുകാന്ത് കടുത്ത സാമ്പത്തിക ചൂഷണം നടത്തുന്ന കാര്യം മേഘ വീട്ടിൽ അറിയിച്ചിരുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കുന്നു. ട്രെയിനിങ് കഴിഞ്ഞതു മുതലുള്ള മേഘയുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം സുകാന്ത് കൈക്കലാക്കുകയായിരുന്നു. മേഘയുടെ മരണശേഷം ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ കൃത്യമായ തെളിവുകൾ കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞു. ചില സമയങ്ങളിൽ ആ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്ത പണമൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് പിതാവ് മധുസൂദനൻ പറയുന്നു. നന്ദി.